ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലെത്താനുള്ള വഴി തെളിയും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിക്കെതിരെ രാഹുൽ ഗാന്ധി വിരൽ ചൂണ്ടി സംസാരിക്കുന്നത്. അമിത്ഷായുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും തട്ടിപ്പ് പൊളിയാൻ പോകുന്ന ദിവസമാണ് സെപ്റ്റംബർ 9-ാം തീയതി. അവരുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ പോകുന്ന ദിവസം. CP രാധാകൃഷ്ണനെതിരെ കൃത്യമായി ഭരണത്തിലുള്ളവർ തന്നെ വോട്ട് ചെയ്യും. BJPക്കാർ വിപ്പ് ലംഘിച്ച് CP രാധാകൃഷ്ണനെതിരെ വോട്ട് ചെയ്യും. മോദിയുടെയും അമിത്ഷായുടെയും ആധിപത്യത്തെ എതിർക്കുന്ന BJP MP-മാർ നിരവധിയാണ്. തങ്ങളുമായി ആശയവിനിമയം നടത്താനും ഇന്ത്യ മുന്നണിയിലേക്ക് എത്താനും ശ്രമിക്കുകയാണ്. BJP നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തിന് ശേഷം പിളരുന്ന സാഹചര്യവും ഉണ്ടാകും. അമിത്ഷായെ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ അമിത്ഷാ പരമാധികാരിയായി എത്തിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് കൃത്യമായി അറിയാം. അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഒക്കെ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുന്ന സമയത്ത് പോലും ഭിന്നിപ്പുകൾ പലതോതിൽ ഉണ്ടായിരുന്നെങ്കിലും സംഘപരിവാറാണ് ഒരു പരിധിവരെ ഭിന്നാഭിപ്രായത്തിലേക്ക് പോകാതെ പിളരാതെ പിടിച്ചു നിർത്താൻ സഹായിച്ചത്. എന്നാൽ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ കാര്യത്തിൽ സംഘപരിവാറിന് ചില കണക്കൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്നു. JP Nadda പറഞ്ഞത് RSS ഒരു കാരണവശാലും BJPയുടെ ആഭ്യന്തര വിഷയങ്ങളിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അതിനുള്ള അർഹതയും മോഹൻ ഭാഗവതിനില്ല എന്ന് പറഞ്ഞ് വളരെയധികം വഷളാക്കി. അതായത് ഭാഗവതിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിലാണ് JP Nadda വായിൽ തോന്നുന്നത് മുഴുവൻ വിളിച്ചു പറഞ്ഞത്. അതോടെയാണ് RSS സസൂക്ഷ്മം BJPയുടെ ഭാവി കാര്യങ്ങളെ പറ്റി നാഗ്പൂരിൽ ചർച്ച ചെയ്തത്. BJP പിളർന്നാൽ അത് RSSന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത് എന്നൊരു മുൻകൂർ ജാമ്യം അതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ സർ സംഘചാലക് എടുത്തിരിക്കുന്നതെന്നും വ്യക്തമാവുകയാണ്. നമുക്കറിയാം, ഏതാനും ചില സംസ്ഥാനങ്ങളിലായിരിക്കും BJPയുടെ ആദ്യ വീഴ്ച. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ വലിയ തോതിലുള്ള ജാഗ്രതയാണ് ഇന്ത്യ മുന്നണി നേതൃത്വം നടത്തുന്നത്. അവിടെയൊന്നും ഒരു രീതിയിലും അട്ടിമറി നീക്കം നടത്താതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം. അതിൽ കേരളത്തിൽ മാത്രമാണ് CPIM വോട്ടധികാർ റാലിയിൽ പ്രതിനിധികളെ വിടാത്തതും പങ്കെടുപ്പിക്കാത്തതും. അതിന് വ്യക്തമായ കാരണമുണ്ട്. BJPയുമായി രഹസ്യ ഡീൽ അവർക്ക് പല രീതിയിലും പല അവസരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ തൃശ്ശൂരിലും അതുപോലെ തന്നെ CPIയുടെ അവരുടെ സഖ്യ സ്ഥാനാർത്ഥിയുടെ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലുമെല്ലാം BJPയുമായി ഡീൽ നടത്തിയവരാണ് CPIM-കാർ. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വം സഖ്യകക്ഷികളുടെ വലിയ പിൻബലത്തോടെ പല സംസ്ഥാനങ്ങളിലും മിന്നുന്ന മുന്നേറ്റം കാഴ്ചവെക്കും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. സെപ്റ്റംബർ 17-ന് 75 വയസ്സ് പൂർത്തിയാക്കുന്ന നരേന്ദ്രമോദി ധാർമ്മികമായും പടിയിറങ്ങുകയാണ് വേണ്ടത് എന്ന് RSSന്റെ മറ്റു നേതാക്കളും തുറന്നടിക്കുന്നുണ്ട്.